ഹായ് ഗൈസ്, അങ്ങനെ വീട്ടിൽ വൈകിട്ട് ഞങ്ങൾ ചുമ്മാ ഇരുന്നപ്പം വിശന്നു. അപ്പം ഈ ഫ്രിഡ്ജിലിരിക്കുന്ന പാറ്റി കൊണ്ട് ബർഗർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നൂഡിൽസ് ഉണ്ടായിരുന്നു ഇന്നലത്തെ ഉണ്ടാക്കിയത്. അതും ബർഗർ പാറ്റിയും ബാക്കി സവോളയും തക്കാളിയെല്ലാം വെട്ടി അരിഞ്ഞ് ഞാൻ ബർഗർ ഉണ്ടാക്കി. ബർഗർ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തു. ബർഗർ ഇഷ്ടമായി. അപ്പം അഭിഷേക് പറഞ്ഞു, എന്നാൽ നമുക്ക് സ്മൂത്തി ഉണ്ടാക്കാം. അപ്പോൾ എന്താണ്ട് ബ്ലൂബെറി സ്ട്രോബെറി എന്നാണ്ടൊക്കെ വെട്ടി പൊളിച്ചിട്ട് അവൻ സ്മൂത്തി ഉണ്ടാക്കി. പക്ഷേ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സ്മൂത്തിക്ക്. പിന്നെ അപ്പോഴത്തേക്കും ആ, ആർഷ വർക്കിന് പോയേക്കുമായിരുന്നു. ആർഷ വർക്ക് കഴിഞ്ഞ് വന്നു. അപ്പോൾ ആർഷയ്ക്കും കിട്ടി ഒരു ഗ്ലാസ്. അത് കഴിഞ്ഞ് നോക്കിയപ്പം ടാനിയ പന്നിക്കറി ഉണ്ടാക്കാൻ പന്നി അരിഞ്ഞുകൊണ്ടിരുന്നപ്പം അഭിഷേകിന് അടുത്ത ഐഡിയ, സ്റ്റീക്ക് ഉണ്ടാക്കാം. എന്നാൽ ശരി, സ്റ്റീക്ക്. ഫ്രിഡ്ജിലൊരു ചെറിയ can beer ഉണ്ടായിരുന്നു. ബിയറുള്ള വാരിക്കോരി ഒഴിച്ച് അവൻ സ്റ്റീക്ക് ഉണ്ടാക്കി. സ്റ്റീക്ക് ഉണ്ടാക്കിയപ്പോൾ അതും ബലേ ബേഷ്, അടിപൊളി. അങ്ങനെ സ്റ്റീക്കും ഞങ്ങൾ കഴിച്ചു. അങ്ങനെ ഞങ്ങളൊരു ഈവനിങ് അടിപൊളിയായിപ്പോയി. എല്ലാം വെറൈറ്റി ആയിരുന്നു ഗൈസ്, എല്ലാം സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ട് ഹാനു കൈയടിച്ചു. ഹാനുവിനും ഇഷ്ടപ്പെട്ടു എല്ലാം. അങ്ങനെ ശുഭദിനം.